വള്ളി നോക്കാം. അതല്ല ഏക്കർ, അതല്ല ഏക്കർ.
ഭൂതക്കണ്ണാടി വലത്തേക്ക് പോയിന്റ് ചെയ്യുന്ന ഭൂതക്കണ്ണാടി.
എടാ, എന്നെ ഏക്കർ കൊണ്ട് അടിച്ച്, എവിടുന്ന് അടിച്ച്, എവിടുന്ന? എടാ ബാബാ, പൊക്ക പൊക്ക.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
അയ്യോ. എടാ, ഈ റൂഫിന് മുകളില് ഞാൻ ഞാൻ നിക്കണേ റൂഫിന് മുകളില്. രണ്ട് നോക്കേ, രണ്ട് നോക്കേ. മുകളിലാ ഒരുത്തിനും കൂടി ഉള്ള ഒറ്റ. ഏസ് ഏസ് ഏസ്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ഭൂതക്കണ്ണാടി.
Day day bro, ace bro.
E B Pepper joined K family.
ഒരു പെൺകു-
അല്ല അല്ല, അവനല്ല.
ഏക്കർ നോക്ക് ബാബാ, കേറി കേറി. രണ്ട് നോക്കോ, ഒറ്റ വീട്. Let's go. Wait ആക്ക്, വെയിറ്റ്. അവന് മുഴുവൻ റിമോട്ട് കൊടുക്കണം അവന്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. എടി മോളെ, ആ എടുത്തു. ബുയ്യ ബുയ്യ, let's go. മണ്ടൻ ഏക്കർ.